Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ലാവി മുളിയങ്ങൽ പോവാണ്. ലാവി ചേച്ചിയും കൂടി ലാവിൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ലാവിൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, സ്നിധി ഉണ്ടായിരുന്നു. അപ്പോൾ ലാവി സ്നിധിൻ്റെ കൂടി കളിക്കുകയാണ്. നമുക്ക് കൂടി റെഡി ആവണം, ഞാനും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം റെഡി ആയി ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാളാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ ലാവിനെ ഇങ്ങനെ ഇരുത്തിയൊക്കെയാണ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ലാവി ഇരിക്കുന്ന കാണാൻ. ഇങ്ങനെ പേടിച്ചാണ് ലാവി ഇരിക്കുന്നത്. അപ്പോൾ ലാവിൻ്റെ ചോറൂണാണ് ശനിയാഴ്ച 8-ാം തീയതി. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ചെറുകാശി അമ്പലത്തിൽ നിന്നാണ് ചോറൂണ്. അപ്പോൾ പിന്നെ ലാവിൻ്റെ അമ്മച്ചൻ്റെ മടിയിലേക്ക് ഇരുന്ന്. അപ്പോൾ ലാവിൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ ഗൈസ്, ഒരു പേടിച്ചൊക്കെ ഉള്ളൊരു എക്സ്പ്രഷനാണ്. എന്താണെന്നറിയില്ല, ലാവി ഇങ്ങനെയുള്ളൊരു എക്സ്പ്രഷൻ ഇട്ടാണ് അങ്ങോളം ഇരുന്നത്. പിന്നെ മുളിയങ്ങൽ ടൗണിലെത്തി. ഇനിയും കുറച്ച് അങ്ങോട്ട് പോയാലാണ് അഖിലേട്ടൻ്റെ വീട്ടിലേക്ക് എത്തുക. അപ്പം അച്ഛൻ എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയാണ്. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലെത്തി, നമ്മളെല്ലാവരും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഇനി ഇവിടുന്ന് കുറച്ച് ഡേ ഇൻ my life അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും അധികമായിട്ടുണ്ടാവുക. അല്ലാണ്ട് നമുക്ക് ഇവിടുന്ന് പ്രത്യേകിച്ച് ഡാൻസൊന്നും വീഡിയോ എടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.